പാട്ട് കേട്ട് പാട്ട് ചോദിച്ച് പാട്ട് ചോദിച്ച് പാട്ടിലാക്കിയതാണോ? അങ്ങനെയാണോ ബിന്ദു? ഏ
അങ്ങനെയും പറയാം.
എന്നോ അങ്ങനെയും പറയാ.
പതിനഞ്ച് വർഷം മുൻപ് കോഴിക്കോട് ആകാശവാണിയിലേക്ക് പ്രിയഗീതം ആവശ്യപ്പെട്ടൊരു പെൺകുട്ടി സ്ഥിരം ഫോൺ വിളിക്കുമായിരുന്നു. അരയ്ക്ക് താഴെ തളർന്ന ആ പെൺകുട്ടി ഒറ്റമുറിക്കകത്ത് മുട്ടിലഴിഞ്ഞ് നടക്കുന്ന സമയത്ത് അവൾക്കേക ആശ്വാസം ആ പാട്ട് മാത്രമായിരുന്നു. ദിവസവും ഫോൺ വിളിക്കാൻ തുടങ്ങി. അന്ന് ആകാശവാണിയിൽ ഫോൺ ഓപ്പറേറ്റ് ചെയ്തത് സജീഷാണ്. അവരുടെ സൗഹൃദം പിന്നീട് പ്രണയമാകുന്നു. ഇതറിഞ്ഞ വീട്ടുകാർ ബിന്ദുവിനെ പൂട്ടിയിടുന്നു. അഞ്ചു വർഷം ഒരു ബന്ധവുമില്ല. പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം editoreal ട്രൂത്ത് മാംഗല്യത്തിലൂടെ അവർ മിന്നുകെട്ടുകയാണ്.
നമ്മളും വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോ ഒരു കച്ചിത്തുരുമ്പ് കിട്ടാൻ ആഗ്രഹിക്കില്ലേ?
അങ്ങനെ കിട്ടിയതാണ് എന്നെ. ആ കച്ചിത്തുരുമ്പാണ് ഞാൻ.
വാവ്. കാണാതിരിക്കുമ്പോൾ മനസ്സ് വിങ്ങുന്നതല്ല, കാണുമ്പോൾ നിറഞ്ഞു തുളുമ്പുന്നതാണ് പ്രണയം. ദേ ഇതുപോലെ സ്വന്തമായി പ്രകാശം പരത്തുന്ന രണ്ട് നക്ഷത്രങ്ങൾ, ബിന്ദുവും സജീഷും.
പിന്നെ അപ്പുറം ഭാഗത്തേക്ക് വന്നാൽ അരിമ്പ്ര, മൊറ, ചെരുപ്പടിമല ഇങ്ങനെ ഇങ്ങടാ ഈ ഭാഗം ചെരുപ്പടിമല.
അപ്പൊ ചെരുപ്പുത്തിമല എവിടെ? അങ്ങോട്ടല്ലേ നമ്മളൊരു ദിവസം പോയത്.
ആ
സെറിബ്രൽ പാൾസി മലപ്പുറം പുതിയേടത്തുകാരി ബിന്ദുവിനെ കട്ടിലിൽ തളച്ചപ്പോൾ ജീവിതം തീർത്തും ഒറ്റപ്പെട്ടു. ആശ്വാസമായത് ആകാശവാണിയിലെ പ്രിയഗീതങ്ങൾ എന്ന പരിപാടിയും. പതിവ് തെറ്റിക്കാതെ പാട്ടിനായി ദിവസവും ബിന്ദു റേഡിയോ സ്റ്റേഷനിലേക്ക് വിളിക്കും. അന്ന് പ്രൊഡക്ഷൻ റൂമിൽ ഫോണെടുത്ത ജീവനക്കാരനാണ് ഇന്ന് ബിന്ദുവിനെ എടുത്തു നിൽക്കുന്ന കഥാനായകൻ, പൂക്കോട്ടൂർ സ്വദേശി സജീഷ്.
നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, വീടിൻ്റെ ഉള്ളിലല്ലേ, നാല് ചുവരുകൾക്കുള്ളിലല്ലേ. അപ്പം നമുക്ക് ആകെ ഒരു ആശ്രയം ഈ റേഡിയോ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഫോണിൽ കൂടെ പാട്ട് ആവശ്യപ്പെടുന്ന ലൈവായിട്ടുള്ള പരിപാടി ഉണ്ടാവും, അതിലേക്ക് വിളിക്കും. അങ്ങനെ ആ സൗണ്ട് കേട്ടിട്ട് പരിചയപ്പെട്ടതാണ്.
പാട്ടിനായുള്ള ഫോൺ വിളി പതിയെ സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും തിരിഞ്ഞു. ആകാശവാണിയിലെ താൽക്കാലിക ജോലി രാജിവെച്ച സജീഷ് വീണ്ടും തെങ്ങ് കയറ്റം തുടങ്ങി. വീട്ടുകാരറിയാതെ ബിന്ദുവിനെ തന്നാലാവും വിധം ചികിത്സിച്ചു. കട്ടിലിൽ കഴിഞ്ഞ പ്രണയിനി പയ്യെ പയ്യെ കൈപിടിച്ചു നടക്കാൻ തുടങ്ങി.
അല്ല, വീൽ ചെയർ എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം നടക്കുകയാണെങ്കിൽ നടക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ കുറേ കൈ പിടിച്ചുകൊണ്ട് നടക്കും.
പിന്നെ മിനി ഊട്ടി പോയിട്ടുണ്ട്, ബീച്ചിൽ പോയിട്ടുണ്ട്.
കോഴിക്കോട് ബീച്ചിലേക്കൊക്കെ അങ്ങനെ എടുത്തുകൊണ്ടുപോയതാണ്.
ബിന്ദു പുതിയൊരു ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയപ്പോഴേക്ക് സീൻ മാറി. താഴ്ന്ന ജാതിക്കാരനെ ഇഷ്ടപ്പെട്ട മകളെ വീട്ടുകാർ പൂട്ടിയിട്ടു. ഫോണിൽ പോലും ബന്ധപ്പെടാനാവാത്ത അഞ്ചു വർഷങ്ങൾ.
പിന്നെ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ നിന്നു.
ഞങ്ങൾ യാതൊരു കോണ്ടാക്റ്റും ഇല്ല അഞ്ച് വർഷം.
പിന്നെ ഞാൻ നാട്ടിലൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇവളെ പറ്റി അന്വേഷിച്ചപ്പോൾ
പക്ഷെ പക്ഷെ ഞാൻ അന്വേഷിക്കുന്നുണ്ട് ഇങ്ങനെ കല്യാണം കഴിച്ചിട്ടോന്ന്. എൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും നമ്പറിൽ തന്നെ വിളിച്ചിട്ട് ഹലോ ഹലോ എന്ന് പറയും. എന്നിട്ട് അത് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് അതവിടെ കട്ട്
എനിക്ക് അപ്പോഴും ഓളായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ലാണ്ടല്ല, എനിക്ക് പെട്ടെന്ന് ഞാൻ പോയതല്ലേ. പിന്നെ പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോഴുള്ള റിയാക്ഷൻ എന്താ നമുക്കറിയില്ലല്ലോ.
ആ ഇടയ്ക്കാണ് പ്രണയയുദ്ധത്തിലെ വില്ലനായ ബിന്ദുവിൻ്റെ അച്ഛൻ്റെ വിയോഗ വാർത്ത സജീഷ് അറിയുന്നത്. ഒപ്പം പ്രണയിനി വിവാഹിതയായില്ല എന്ന യാഥാർത്ഥ്യവും. വീട്ടുകാരുടെ വാശിയും വൈരാഗ്യവും കുറഞ്ഞു വന്നപ്പോഴേക്ക് സജീഷിന് പ്രായം നാൽപ്പതും ബിന്ദുവിന് മുപ്പത്തിമൂന്നുമായി. പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം ഇരുവരുടെയും സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ് editoreal സംഘടിപ്പിക്കുന്ന ട്രൂത്ത് മാംഗല്യത്തിലൂടെ. ഒപ്പം ജീവിതയാത്രയുടെ തുടക്കത്തിന് സമ്മാനമായി സാമ്പത്തിക സഹായവും പ്രവാസി വ്യവസായിയും ട്രൂത്ത് ഗ്രൂപ്പ് ചെയർമാൻ കൂടിയായ അബ്ദുൾ സമദ് ഉറപ്പുകൊടുത്തു.
കാരണം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എന്താ പറയണ്ടേന്ന് അറിയില്ല, പറയാൻ വാക്കുകളില്ല.
അത് ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങളിങ്ങനെ എങ്ങനെ എങ്ങനെയൊക്കെ ഒന്ന് ഒരു ഇതിലെത്തിപ്പെടണം എന്നുള്ള ആഗ്രഹിച്ചു നിൽക്കുന്നതായിരുന്നു.
ഇപ്പൊ ഹാപ്പി അല്ലേ?
ഓക്കെ.
ഇത്രയും പെട്ടെന്ന് കടന്നിട്ട് അത്രയും
സുന്ദര നിമിഷത്തിന് സാക്ഷികളായ മാംഗല്യം കോർഡിനേറ്റർ താഹിറയോടും റേഡിയോ അവതാരകൻ സൂരജിനോടും ഇരുവരും പറയുന്നുണ്ടായിരുന്നു, പ്രണയിക്കാൻ ധൈര്യം മാത്രം പോരാ സാർ, ആത്മാർത്ഥതയും ക്ഷമയും കൂടി വേണം.
ഞാൻ പറഞ്ഞുതരാം. മാതളത്തേനുണം പാടി.
മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്നു മാണിക്യക്കുയിലാളേ, നീയെവിടെ നിന്റെ കൂടെവിടെ,
അങ്ങനെ ഒന്നര പതിറ്റാണ്ടു നീണ്ട ആത്മാർത്ഥ പ്രണയത്തിന്റെ പൂർത്തീകരണത്തിന് കൂടിയാവും അടുത്ത മാസം കൊച്ചി വേദിയാവുക.
നീ പാടും പൂമരമെവിടെ.